ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ അവസാന വിളവെടുപ്പിൻ്റെ തിരക്കിലാണ്. വഴുതനങ്ങ ഇപ്പോഴും നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്, നല്ല വിളവുമുണ്ട്. പയറ്, പാവൽ, തക്കാളി, അതുപോലെ പടവലങ്ങ, വെണ്ടയ്ക്ക ഇതിൻ്റെയൊക്കെ കായ്ഫലം കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പയറ് ചെടിയും പാവൽ ചെടിയൊക്കെ മാറ്റിയിട്ട് പുതിയ തൈകൾ നമ്മൾ നട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യാം. നല്ലതുപോലെ എല്ലാ പച്ചക്കറിയിൽ നിന്നും നല്ല വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുമുണ്ട്. നമ്മൾ ഒരു തരത്തിലുള്ള കെമിക്കൽസും ആഡ് ചെയ്യാതെ പച്ചക്കറി ഇത്ര നല്ലതുപോലെ നമ്മളുടെ വീട്ടുവളപ്പിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ചെറിയൊരു ഉദാഹരണമാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സാധിക്കുന്നതാണ്, എല്ലാവരുടെയും വീട്ടിലുണ്ടാകാം. അപ്പോൾ അടുത്ത ഘട്ടം പച്ചക്കറിയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ട്. ഇത് പാൽച്ചീരയാണ്. ഇതിലൊരു ചീര നമ്മൾ വിത്തിനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളുടെ പയറിൻ്റെ പന്തൽ എല്ലാം വിളവ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് മാറ്റിയിട്ട് വേണം നമുക്ക് പുതിയത് നട്ടുകൊടുക്കാൻ. പച്ചക്കറികൾ നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അവ നമ്മുടെ വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെയുള്ള നല്ലൊരു കലവറയാണ്. പച്ചക്കറികൾ കഴിക്കുന്നത് വിവിധ രോഗങ്ങളെ തടയാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുമുണ്ട്. അത് ജൈവ രീതിയിലുള്ളതായാലോ അതിൻ്റെ ഗുണം ഏറെയാണ്. ഇത് നമ്മളുടെ പാവലിൻ്റെ പന്തലാണ്. അതും ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമായതുകൊണ്ട് വളരെ കുറച്ച് തൈകളാണ് നമ്മൾ വച്ചിരുന്നത്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ വിളവെടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് ഒരു മുറം പച്ചക്കറിയാണ് ഓരോ ദിവസം നമ്മൾ വിളവെടുക്കുമ്പോഴും കിട്ടുന്നത്. നല്ലതുപോലെ അമരപ്പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നല്ല വിളവ് നൽകുന്നതിനും രോഗപ്രതിരോധ ശേഷി ഉള്ളതുമായ വിത്തുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തേത് ചെടികൾക്ക് ആവശ്യമായ വെള്ളം നൽകുക എന്നതാണ്. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളെക്കുറിച്ചും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വിളവെടുപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. നന്ദി.